വയോധികരും കിടപ്പുരോഗികളുമായവർക്ക് ഓണക്കോടി വീടുകളിൽ എത്തിച്ചു നൽകി മാണിയാട്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. മാണിയാട്ട് ഗ്രാമത്തിലെ അൻപത് പേർക്കാണ് ഓണക്കോടി സമ്മാനിച്ചത്. പാലിയേറ്റീവ് കെയർ ഹാളിൽ നടന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വീടുകളുടെ ചുവരുകൾക്കുള്ളിൽ തളച്ചിടപ്പെടുന്ന കിടപ്പുരോഗികളെ ചേർത്ത് പിടിക്കുന്ന പാലിയേറ്റീവ് സൊസൈറ്റി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഓണം, വിഷു ആഘോഷവേളകളിലാണ് കോടി വസ്ത്രങ്ങൾ ഇവർക്ക് എത്തിച്ചു നൽകുന്നത്. ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുന്ന വേളയിൽ മാണിയാട്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി അംഗങ്ങളായ അറുപത് പേർ ഉത്രാടം നാളിൽ നാല് സംഘങ്ങളായി തിരിഞ്ഞാണ് മാണിയാട്ട് ഗ്രാമത്തിലെ വീടുകളിൽ ഓണക്കോടികൾ എത്തിച്ചത്. പാലിയേറ്റീവ് കെയർ ഹാളിൽ നടന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ഓണക്കോടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സ്വാഭാവികമായിട്ടും ബാലേട്ടൻ വന്ന് വിളിച്ചു പോയതിനു ശേഷം ഞാൻ മനസ്സിലാക്കി, എന്റെ പരിചയക്കാരൊക്കെ ഇവിടെ ഉണ്ട്, എന്റെ അകന്ന ബന്ധുക്കളും അടുത്ത ബന്ധുക്കളൊക്കെ ഈ പരിസരത്തൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചതിൽ എനിക്കറിയാം, ഒരു പത്ത് വർഷത്തിലധികമായിട്ട് ഇവിടെ ഈ ആതുര സേവാ രംഗത്ത് പ്രവർത്തിക്കുകയും വർഷങ്ങളായിട്ട് ഈ ഓണത്തിന് ഇതുപോലുള്ള പരിപാടികൾ ചെയ്യുന്നു എന്നും അറിഞ്ഞിട്ടു. അത് തന്നെ വലിയ കാര്യം. കാരണം വെച്ചാൽ ഇന്നത്തെ കാലത്ത് അതെല്ലാം പോയി, അവനവന്റെ കാര്യങ്ങളിലേക്ക് മാറി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരനായ പാവപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ പിന്നണിയിൽ നിൽക്കുന്ന ആളുകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ഈ ഓണക്കാലത്ത് തന്നെ ഒരു ഉപഹാരം കൊടുക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ മറ്റ് സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ ഫ്രീസർ നമുക്കറിയാം, അതൊരു വ്യവസായമായി മാറി എന്നുള്ളതാണ്. പലപ്പോഴും ഇത് കിട്ടാറുണ്ട്, വലിയ വാടകയും കൊടുത്തിട്ട്.
സൊസൈറ്റി പ്രസിഡന്റ് ടി വി ബാലൻ അധ്യക്ഷനായിരുന്നു. Secretary E Raghavan master, treasurer C Sureshan എന്നിവർ സംസാരിച്ചു. സി നാരായണൻ, എം കെ മോഹനൻ, തമ്പാൻ കാനേരി, സി പ്രദീപൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള നാല് സംഘങ്ങളാണ് ഓണക്കോടി വീടുകളിൽ എത്തിച്ചത്. News bureau, Cheruvathur.